ഹായ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ തരുന്ന പിന്തുണയും സ്നേഹവുമാണ് ജനങ്ങൾ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്, കുറച്ച് സന്തോഷമുള്ള ദിവസമാണ്. അതായത് കിടങ്ങറായിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടൻ, നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് രാജേഷ് ചേട്ടൻ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ ഒരു കട ഉദ്ഘാടനമാണ്. Fishing fishing equipments, fishing ടാക്കിൾസൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു കട ഉദ്ഘാടനമാണ്. അദ്ദേഹം നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ നമ്മൾ അവിടെ ഈ യാത്രയാകുകയാണ്. ഇത് ഇങ്ങനെ ഈ ചില ഇത്തരം ഫംഗ്ഷനുകളിൽ നമ്മൾ വിളിക്കാനുണ്ടായ സാഹചര്യം നിങ്ങൾ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനിയും അതുപോലുള്ള ഇനിയും അതുപോലുള്ള സ്നേഹവും സപ്പോർട്ടും തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ മംഗളകർമ്മത്തിലേക്ക് നമ്മൾ യാത്രയാകുകയാണ്. പോവാം.
ഇതെന്നാ ചെടിയാണ്?
പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ യാത്രാ സൗകര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. നമുക്ക് റോഡില്ല, നമ്മൾ ബോട്ടിൽ കയറി റോഡ് എത്തുന്നിടത്ത് ചെന്നിട്ട് വേണം നമുക്ക് പോകാൻ. നമ്മൾ രാവിലെ സ്കൂൾ പിള്ളേർ പോകുന്ന ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് നാൽപ്പതിൽ ഷാപ്പ് ജെട്ടിയിലിറങ്ങി. അവിടെ നമ്മുടെ കൂട്ടുകാരൻ്റെ കാറാണ് പോകുന്നത്. കാരണം നമ്മുടെ കാറ് സർവീസിന് കൊടുത്തിരിക്കുകയാണ്. ഞാനും ജിതിനും മാത്രമല്ല, കൂടെ ഒരാളും കൂടിയുണ്ട്, പുറകിലിരിപ്പുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും K S R T C പാടത്തിൻ്റെ നടുക്കൂടെ വളഞ്ഞു തിരിഞ്ഞ് വരുന്ന ഒരു റോഡ്, കായൽപ്പുറത്തുനിന്ന് കിടങ്ങറായിക്കുള്ള റോഡ്. ഇതാണ് ആ വൈറലായ സ്ഥലം. നമ്മൾ പോകുന്ന സ്ഥലം ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ പൂവങ്കടത്തിന് കിഴക്ക് വശത്ത് കോണ്ടൂർ റിസോർട്ടിൻ്റെ തൊട്ട് കിഴക്ക് വശമുള്ള ബിൽഡിങ്ങിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അവിടെയാണ് കട ഉദ്ഘാടനത്തിനായിട്ട് പോകുന്നത്. നമ്മൾ പറഞ്ഞത് പത്ത് മണിക്ക് എത്താമെന്നാണ് പറഞ്ഞത്. നമ്മളെത്തിയത് പത്ത് പൂജ്യം പൂജ്യം ആയപ്പോൾ നമ്മളെത്തി. സമയത്തെ സംബന്ധിച്ച് നമുക്ക് വളരെ കൃത്യതയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് വ്യത്യാസം വന്നാൽ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യസമയത്തെത്തും. ഇതാണ് കട.
എന്നെ രാമച്ചായിട്ട് പിടിക്കല്ലേ.
മൂന്ന്
മൂന്ന് അറുപത്തിനാല് നാൽപ്പത്തി പിന്നെ പിടിച്ചില്ലായിരുന്നു കുഴപ്പമില്ല.
പൊറോട്ട
ഒരു മൗനപ്രാർത്ഥന ആയാലോ?
ഓക്കെ ഓക്കെ.
പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടൊരു കാര്യം പറയാം. ഞാൻ കൈവച്ച മേഖലയിലെല്ലാം നമ്മൾ കൃത്യമായ വിജയം കൈവരിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിൽ നിന്നുള്ള അധ്വാനം കൊണ്ടും അതിൽ നിന്നുള്ള അർപ്പണം കൊണ്ടുമാണ് നമ്മളതെല്ലാം വിജയിക്കാൻ സാധ്യമായിട്ടുള്ളത്. ഈ സംരംഭവും അത് കണക്ക് എന്നെപ്പോലെ തന്നെ അധ്വാനത്തിൻ്റെ പ്രതിഫലമായിട്ട് ഏതൊരു സംരംഭവും വിജയിക്കത്തുള്ളൂ. ഇടയ്ക്ക് മുറിഞ്ഞു പോകാതെ ഇത് മുറിക്കുന്നതിനൊപ്പം തന്നെ ഈ മുറി കൂടുക എന്നുള്ള പരിപാടിയും കൂടെ ഉണ്ട്. അപ്പം വൻ സക്സസ് ആയിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. കയറിക്കോ, ആരാന്ന് വെച്ചാൽ കയറിക്കോ. ചേച്ചി കയറിക്കോ ചേച്ചി, ബാ. ആ അത് തന്നെ.
മാമാര് കയറ്.
അവിടെ
വേണ്ട, അല്ലേ ഏഴ്.
ഇത് കൊടുത്തു ഇത്
ഒരെണ്ണം മതി.
അടുത്ത ആള് വാ.
മറ്റാരെയും കൊണ്ട് കത്തിക്കത്തില്ല.
ഒരു തിരി, ആ തിരി ഒരെണ്ണം എടുത്ത് കത്തിച്ച് തിരി കൊണ്ടോടെ അത് നിറഞ്ഞ് കത്തി അതേ കൂടെ അല്ലെങ്കിൽ കരിക്കൊണ്ട്
വേറെ തിരിയെടുത്ത് പൊക്കിട്ട് കത്തിച്ചു. എന്നിട്ട് അത് തന്നെ ലാസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണത്തിൽ കൂടുതൽ വെച്ചാൽ മതി.
ആ, ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
ആ, അത് കത്തി. അടുത്ത ആൾ വാ.
അടുത്താള് വാ, അടുത്താള് വാ, അടുത്താള് വരാൻ. ഞാൻ കത്തിക്കാം. അപ്പൂപ്പൻ കത്തിക്കാം. അപ്പൂപ്പന്റെ കൈ പൊള്ളും.
അതെ.
അടുത്ത ആള്.
ഇനി നിങ്ങളോട് കത്തി. ഉടമസ്ഥ കത്തി. രണ്ടുപേരുടെ കൂടി കത്തി.
ഇനി പേപ്പായി മാത്രം.
വേറെ മാത്രം.
എടുത്തോ.
ലൈറ്റ് കിട്ടും.
ലൈറ്റ് ഇട്ടു.
ലൈറ്റ് കത്തിക്കാം.
ഒരു ലൈറ്റ് ഉണ്ട്. എടാ, ചുങ്ങിയാറ്റത്തിലെ മേളി മേളി.
വയ്യ.
ആ,
വാലാണെങ്കിൽ നല്ലതായിരുന്നു.
ഉണ്ടോ അവിടെ?
ഇത് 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 കാണത്തില്ല, ഇത് കാണത്തില്ല.
കണ്ടില്ലേ?
ഈ സാധനം താത്ത് വെക്കണം.
വേണ്ടെന്ന്, അവിടെ ഫ്രണ്ടിലുണ്ടെന്ന്.
മുകളിൽ മുകളിൽ വ്യൂ കിട്ടത്തില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചാലേ ഇടയ്ക്ക് വെക്കാൻ പറ്റത്തില്ല, അപ്പുറത്ത് അപ്പുറത്തോട്ട് ചെയർ കയറണ്ടേ?
ഇവിടെ വേണ്ടിലുണ്ടെന്ന്, വേണ്ടിൽ ഫ്രണ്ടിൽ വലിയ കടയുണ്ട്. ഉണ്ട്, അത് മതി. ഇനി ഫ്രണ്ടിൽ കയറുന്നുണ്ടോ?
അതല്ല, ഈ സൈഡ് വെച്ചാൽ മതി.
അല്ലേ?
ഈ സൈഡ് ഒരെണ്ണം വെച്ചാൽ മതി. അവിടെ കണ്ട്, അതേ കണ്ട്, അത് അത് പോരാ പറയുന്നുണ്ട്. മനസ്സിലായോ?
ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കും.
ആദ്യം ആദ്യം പർച്ചേസ് ആരാ?
എന്താ?
പർച്ചേസിങ് ആരാ?
രണ്ടെണ്ണം എടുക്കട്ടെ. ഞാൻ ഫുൾ കത്തിക്കത്തിക്ക.
ഉണ്ടല്ലേ?
ഞാൻ ഈ കടുക്കിട കടുക്കിട ചെരുപ്പിടണ്ട,
ക്യാഷ് എടുക്ക്, ക്യാഷ് എടുത്തിട്ട്
വെച്ചോ.
ചെരുപ്പിടണ്ട.
സീറോ പോയിന്റ് ആണോ? ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, three R B fibres and fishing net എന്നാണ് കടയുടെ പേര്. കോണ്ടൂർ റിസോർട്ടിൻ്റെ കിഴക്കുവശമാണ് കടയുള്ളത്. അവിടെ ലഭ്യമാകുന്നത് ഫൈബർ വള്ളങ്ങളുടെ എക്യുപ്മെൻസുകളും പിന്നെ വിവിധയിനം വലകൾ, നീട്ടുവലകൾ, വീശുവലകൾ, വലയ്ക്കാവശ്യമായ മണികൾ, ചൂണ്ടകൾ, മറ്റ് യഥേഷ്ടം മീൻ പിടിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വിവിധയിനം മത്സ്യം പിടിക്കുന്ന ഉപകരണങ്ങളുടെ ഒരു ശൃംഖലയാണ്. വരിക, വിജയിപ്പിക്കുക എന്ന ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാ. അപ്പോൾ താങ്കളുടെ സംരംഭത്തിന്, ചെറിയ സംരംഭം നാളെ ഒരിക്കലും വലിയ സംരംഭമായി മാറട്ടെ.
വീട്ടിൽ.